ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ വീട്ടിലുള്ള ഡൽഹരി ചാമ്പ കേട്ടോ. ഇത് ഈ കുറേ കാലമായിട്ട് അഞ്ചാറ് മാസമായിട്ട് തണലത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഗ്രോത്ത് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ തണലത്ത് നല്ല തണൽ കൂടി, അതായത് കാനൽ കുറച്ച് കൂടിയപ്പോൾ അവിടുന്ന് വെയിലത്ത് വെച്ചതാണ്. വെയിലത്ത് വെച്ചപ്പോൾ കാണുന്ന കാഴ്ചയാണത്. ഒരു രണ്ട് ദിവസം വെയിലത്ത് വെച്ചേക്കും കാണുന്ന കാഴ്ചയാണത്. ഇല മുഴുവനും കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ കത്തിച്ച പോലെയുള്ള കരിച്ചിലാണ് കരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചൂട് അത്ര പോലും താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഡൽഹരി എന്ന് പറയുന്നത് ഒരു അമ്പത് ശതമാനത്തിന് മുകളിൽ തണലത്ത് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞാൻ തണലത്ത് നിന്ന് മാറ്റിയപ്പോഴുള്ള കാണുന്ന കാഴ്ചയാണ്. ഇല മുഴുവൻ കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് വെയിലത്ത് വെച്ചതുകൊണ്ടാണോ വേറെ എന്തെങ്കിലും കേടാന്നറിയില്ല. പക്ഷേ വെറുതെ കരിഞ്ഞു പോകുന്ന രീതിയിലാണ് കരിയുന്നത്. അതുവരെ ഒരു കുഴപ്പമുണ്ടായില്ല വെക്കുന്നത് വരെ. രണ്ട് ദിവസമായിട്ട് വെച്ചതിന് ശേഷം കാണുന്നൊരു കാഴ്ചയാണിത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാനിത് തണലത്തേക്കിനെ വീണ്ടും മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ സംഭവിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയാം. ഇതെന്തുകൊണ്ടായിരിക്കും എന്ന് അറിയുന്ന ആളുകൾ ഒന്ന് കമൻറ്റായിട്ട് പറയാം. അപ്പോൾ എൻ്റെ ഒരു അറിവിൽ ഇത് വെയിൽ കൊണ്ടാണെന്നുള്ളതാണ്. അതുകൊണ്ട് ഞാനിത് വെയിലത്തു നിന്ന് തണലത്തേക്ക് തന്നെ മാറ്റുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ thank you.